അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് പറയാൻ പോകുന്നത് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്ത് കൂടിയാണ് ഇത്. ഇത് കൂടാതെ നമ്മളിൽ പലരും ചൊല്ലിയിട്ട് അവർക്ക് ഉത്തരം കിട്ടിയ സ്വലാത്ത് കൂടിയാണിത്, സ്വലാത്തുൽ ഫാത്തിഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒരുപാട് സ്വലാത്തുകൾ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും മഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അത്ഭുതം നിറഞ്ഞ ഒരു സ്വലാത്ത് തന്നെയാണ് ഇത്. ഇതിന്റെ മഹത്വങ്ങൾ ഒരുപാടാണ്. ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടുന്ന സ്വലാത്ത് കൂടിയാണ്. മാത്രമല്ല, ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നരകത്തിൽ കടക്കുകയില്ല എന്നാണ്. അള്ളാഹിനോട് സയ്യിദുൽ ബക്കരി മഹാനവറുകൾ അറുപത് വർഷക്കാലം പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ സ്വലാത്താണിത്. അള്ളാഹു അറിയിച്ചു കൊടുത്ത സ്വലാത്താകുമ്പോൾ അതിന് എത്രയോ വലിയ മഹത്വമുണ്ടാകും. വെള്ളിയാഴ്ച സുബിക്ക് ശേഷം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് എന്താഗ്രഹമാണോ ഉള്ളത്, എന്താവശ്യമാണോ ഉള്ളത്, അത് നിറവേറും. ദിവസവും ഒരുപാട് പേർ ഓരോ വിഷമത്തിലാണ്. വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, അതുപോലെ കടം കൊണ്ട് വിഷമിക്കുന്നവർ, അങ്ങനെ ധാരാളം പേർ നമ്മുടെ മുന്നിലുണ്ട്. അവരെല്ലാം ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ ഇഖ്ലാസോടുകൂടി മനസ്സാന്നിധ്യത്തോടെ ചൊല്ലിയാൽ ഉറപ്പായും ഉത്തരം ലഭിക്കും. നമ്മൾ ഒരു വിഷമം വരുമ്പോൾ ഒരിക്കലും തളരരുത്. നമുക്കൊരു പ്രതീക്ഷ വേണം. അള്ളാഹു കൈവെടിയില്ല എന്ന ഒരു വിശ്വാസം മനസ്സിൽ വേണ്ടത്. എല്ലാം അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക. ഉറപ്പായും ദുഃഖത്തിന് ഒരു സന്തോഷമുണ്ടാകും. ഒരു വിഷമം പ്രയാസം വരുമ്പോൾ നമ്മൾ ദുഃഖിച്ച് സങ്കടപ്പെട്ട് ഒന്നും ചെയ്യാതെ ആരോടും സംസാരിക്കാതെ ഇങ്ങനെ ഒതുങ്ങിയിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് കൈയുയർത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിന് നല്ല മനസ്സമാധാനം ലഭിക്കും. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.